ഹലോ ഹായ് ഗൈസ്. അപ്പം ഇന്നൊരു ചെറിയൊരു മിനി വീഡിയോ ആണ്. എന്താ സംഭവം എന്നല്ലേ, ഞാൻ ഇവിടെ അടുക്കളയിലൊരു പണിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്കുണ്ട് നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊറിയർ കൊണ്ടുവരുന്ന ചേച്ചി വന്നു. അപ്പം എന്താ സംഭവം എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കിലുങ്ങ നോക്കിയിട്ട് നമുക്കപ്പോൾ അതെന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. എനിക്കും ഇത് അൺബോക്സ് ചെയ്യേണ്ട ഒരു സമാധാനമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്റെ പേര് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റയിലുള്ള ഏതോ ഒരു പേജിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ ഈ കാര്യം മറന്നുപോയി, ഇതെന്താ സംഭവം എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. കിലുങ്ങണൊക്കെ ഉണ്ട്. എന്താണാവോ, പാദസരാണോ അതോ വളയാണോ എന്താണെന്നൊന്നും അറിയില്ല. നമുക്കിങ്ങനെ യെസ് യെസ് നമ്മൾ തുറന്നിരിക്കുന്നു ഗൈസ്. അപ്പം ഓയ് ചുംക കൊള്ളാല്ലേ? അമ്മോ കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഒരു അടുത്തത് അമ്മോ ഇനിയും കഴിഞ്ഞിട്ടില്ല. I am so happy. Pinky earring, insta page Pinky earring ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതേ അടുത്തത് അമ്മോ എന്റെ കയ്യിൽ ഒട്ടും ഇല്ലാത്ത കളക്ഷനാണ് ഇങ്ങനത്തെ കമ്മൽ കാര്യങ്ങളൊക്കെ. വെറൈറ്റി കണ്ടോ. ഓ thank you. Hello. അപ്പം അൺബോക്സിങ് ഒക്കെ കണ്ടു, അതുപോലെ തന്നെ കമ്മലൊക്കെ ഞാൻ കാണിച്ചു തന്നു. ഇത് വേറെ ദിവസം എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എനിക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. കുറച്ച് പേര് എനിക്ക് ചോദിച്ചു, ചേച്ചി കമ്മലൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുമോ ചോദിച്ചു. അപ്പം ഞാൻ കരുതി ഇന്ന് കാണിച്ചു തരാമെന്ന്. പിന്നെ വീഡിയോ ഇടാൻ എന്താ മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കുറച്ച് പേരൊക്കെ കാണുന്നുള്ളൂ, കുറച്ച് പേര് കാണുന്നുണ്ട്, എനിക്ക് സന്തോഷമുണ്ട്. പ്ലസ് പിന്നെ ചെറിയ ഇങ്ങനെ മടിയൊക്കെ വരാം. ഇനി ഇൻ കേസ് ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പം അതൊക്കെ കൊണ്ടാണ്. പിന്നെ ഇന്നലെ പോയി കമ്പിയൊക്കെ ടൈറ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കമ്മലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഓൾറെഡി ഇൻസ്റ്റ പേജായിട്ടുള്ള പിങ്കി ഇയറിങ്സ് എന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നും കാണിച്ച് ഇട്ട് കാണിച്ചു തരാം. ഒന്ന് ദേ ഇതിങ്ങനെ താമരയുടെ വരുന്നത്. ഞാൻ ഒരെണ്ണം ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആട്ടോ. അധികം കാണുമ്പോൾ നമ്മൾ കരുതും ഭയങ്കര വെയിറ്റ്സ് ഉണ്ടെന്ന്, പക്ഷേ ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ അധികം വീഡിയോയ്ക്ക് ലെങ്ത്ത് വേണ്ടല്ലോ കരുതിയിട്ടാണ് ഒരു കാതിലിട്ട് കാണിച്ചു തന്നെ. കണ്ടോ, ഈ നമ്മൾ ട്രഡീഷണലൊക്കെ പറയുമ്പം നന്നായിരിക്കും. ട്രഡീഷണൽ ആണെങ്കിലും മോഡേണിലും നമുക്കിപ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ അതുപോലെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇത് ഈ ഒരു കമ്മലാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം, എന്റെ വേറെ വീഡിയോയിൽ ഞാനിത് ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം അഫോർഡബിൾ റേറ്റിനുമാണ്, പ്ലസ് ലൈറ്റ് വെയ്റ്റും ആണ് കേട്ടോ. ഇതാകുമ്പോൾ കളറൊന്നും അധികം പെട്ടെന്ന് പോകില്ല. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. ടെന്റെ അപ്പോൾ നമുക്ക് ഇതിട്ട് കാണിച്ചു തരാം. ഇത് ലൈറ്റ് വെയിറ്റ് ആട്ടോ. നിങ്ങൾ കരുതും ഇത്രയും വലിയ സംഭവം കാണുമ്പോൾ അയ്യോ കാത് പറഞ്ഞു വരുമല്ലോ ഇതൊക്കെ ഇട്ടിട്ട് നടന്നാന്ന്. ആ ഒരു പേടി വേണ്ട, ഇതും ലൈറ്റ് വെയിറ്റാണ്. കണ്ടോ, ഇതൊക്കെ സാരി എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ സാരിയൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ മഴ അതിനെ കൊണ്ട് സാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങില്ല കഴുകി. ഇനി അടുത്തത് വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ഡ്രസ്സിന്റെ ഒപ്പമായ കാരണം ഭംഗി തോന്നില്ല, പക്ഷേ നമ്മൾ ഇതിനനുസരിച്ചുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നല്ല രസമുണ്ടാവും. ഇനി അടുത്തത് ഒരു ഹാങ്ങിങ് ടൈപ്പാണ് വരുന്നത്. അടുത്തത് ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും മിഠായി തോന്നും. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ രണ്ട് രൂപയ്ക്ക് ബബിൾക്കം പോലെ വാങ്ങാൻ കിട്ടും. ഇതിന്റെ ഉണ്ട കുറച്ചും കൂടി വലുതാട്ടോ, അതുപോലെ തോന്നി എനിക്കിത് കണ്ടപ്പോൾ. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഉള്ളത് ഒരു ഇത് ഇത് ഞാൻ ഓണത്തിന് ഞാൻ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അത് കിട്ടിയാൽ ഇങ്ങനെ ട്രഡീഷണൽ കണ്ടോ കുഞ്ഞു ചുമുക്ക കൊള്ളാമല്ലേ. പിന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കമ്മലും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ചുമുക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഹാങ്ങിങ് ടൈപ്പാണ്. ഇത് ഞാൻ കമ്മലിടാത്ത കാരണം കാതിന്റെ ഓട്ടം കടന്നേക്കണ്ടോ. പിന്നെ ഇനി ദേ ഇനി മിററായിട്ടുള്ള ഒരെണ്ണം കൂടിയുണ്ട്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റും ആണ് ഇതിനും, പ്ലസ് അധികം റേറ്റും വരുന്നില്ല. കണ്ടോ, ഞാൻ ബാക്കിലെ സംഭവം ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഇനിയുണ്ട് എന്റെ അടുത്ത് കുറച്ച് കമ്മൽ കളക്ഷൻ. പക്ഷേ ഇത് ഇപ്പോൾ എനിക്ക് കറന്റ്ലി ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതണം. പിന്നെ ഒന്ന് സജസ്റ്റ് ചെയ്യാം ഞാൻ എങ്ങനത്തെ വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ രീതിയിൽ ചെയ്യാറ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. മുന്നൊക്കെ എന്റെ വീഡിയോസ് എല്ലാവരും കണ്ടിരുന്നതാണ്. ഇപ്പോൾ എന്ത് പറ്റി എല്ലാവർക്കും ഒന്നും എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. കാരണം മുന്നേ ഉള്ള ഇപ്പോൾ ലൈവ് പോവുകയാണെങ്കിൽ എന്റെ പണ്ട് സ്ഥിരം ലൈവ് കണ്ടിരുന്ന ആൾക്കാരെ പോലും ഇപ്പോൾ കാണുന്നില്ല. അപ്പം നിങ്ങളിങ്ങനെ കൂടെ കട്ടയ്ക്കുണ്ടെങ്കിലാണ് എനിക്കും വീഡിയോ ചെയ്യാനുള്ളൊരു മടിയൊക്കെ മാറുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you guys, miss you.